എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമാണോ? ഭയങ്കര ഹാപ്പിയായിരിക്കുന്ന ഒരു തരുണമാണ് ഈ വീഡിയോ എടുക്കുന്നത്.
கோகிலா.
കോകില തന്നെയാണ്. ഒന്നുമില്ല, നമ്മൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം നമ്മൾ മിണ്ടിയില്ല. എല്ലാവരും നന്നായിരിക്കട്ടെ.
ம். கண்டிப்பாக. ஆமா.
നമുക്ക് ദ്രോഹം ചെയ്താലും എല്ലാവരും നന്നായിരിക്കട്ടെ,
நல்லா இருக்கட்டும்.
അതാണ് നമ്മുടെ ആവശ്യം.
ம்.
എത്ര കേസുകൾ ബാക്ക് ടു ബാക്ക് എത്ര കേസുകളൊക്കെ നമുക്ക് ഇട്ടു, നോ പ്രോബ്ലം. ആവശ്യം പറഞ്ഞാൽ നമുക്ക് തിരുക്കാനുള്ള കാര്യങ്ങളല്ലേ. ഞാൻ പണ്ടേ പറഞ്ഞിരുന്നു ഒരു കാര്യം. അന്ന് സ്റ്റേഷനിൽ വന്നപ്പോൾ it's mass attack, കാശിന് വേണ്ടിയാണെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഒരു 3-ാം തീയതി 4-ാം തീയതി ഒരു കാര്യം ഞാൻ കണ്ടപ്പോൾ തകർന്നു പോയി. ഒരിക്കലും വിചാരിച്ചില്ല. ഇപ്പോൾ പേരെടുത്ത് പറയാൻ പറ്റില്ല.
ஆமா.
അവരും കൂടെ കാശിന് വേണ്ടി. എൻ്റെ വാക്കുകൾ ശരിയായിരുന്നു, എൻ്റെ വാക്കുകൾ വളരെ വ്യക്തമായിട്ട് ശരിയായിരുന്നു.
சரி.
പക്ഷെ ആരെയും അന്ത റിപ്പോർട്ട് എടുത്ത് കാണിച്ച് കുറ്റപ്പെടുത്താൻ ഞാനില്ല.
ம்.
വിശേഷങ്ങളുണ്ട്, അതിൽ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുമോ, ഞാനും കോകിലവും ഉള്ള വിശേഷം കോൺസെൻട്രേറ്റ് ചെയ്യുമോ. ഇങ്ങനെ അടുത്തവൻ്റെ ജീവിതത്തിലെപ്പോഴും എന്താണെന്നറിയോ, നമ്മൾ ഉണ്ടാക്കണം, കഷ്ടപ്പെടണം, വിയർപ്പുണ്ടാവണം. അങ്ങനെ കാശുണ്ടാക്കിയിട്ട് വേണം നമ്മളെല്ലാവരെയും സഹായിക്കാൻ.
ம்.
അല്ലാണ്ട് അടുത്തവരുടെ സ്വത്ത് അയ്യോ അയ്യോ അത് ரொம்ப പാവം, ഒരിക്കലും ചെയ്യരുത്. அந்த റിപ്പോർട്ട് ഞാൻ
ஐயோ!
എല്ലാവരും നന്നായിരിക്കട്ടെ. Thank you.
Thank you.